ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ പച്ചക്കറികളുണ്ട്, എന്തൊക്കെ പഴവർഗ്ഗങ്ങളുണ്ട്. പഴവർഗ്ഗങ്ങൾ അധികമൊന്നുമില്ല, അതിൻ്റെ ചെടി ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. പിന്നെ പച്ചക്കറികളൊക്കെ എന്തോരമായി, ഏതൊക്കെ സക്സസ് ആയി, ഏതൊക്കെ പോയി എന്നും കൂടെ നമുക്ക് കാണാം. കാരണം ഇപ്പോൾ ഓൾറെഡി ഓഗസ്റ്റ് ആയി, ഇനിയിപ്പോൾ അധികമൊന്നും ആ ഉള്ളതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിപ്പോൾ നമ്മൾ ചട്ടിയിൽ വെച്ചേക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇത് ഇത് നമ്മുടെ നാരകമാണ്. ഇത് ഞാനൊരു എത്ര നാല് വർഷം മുന്നേ കണ്ട് നമ്മുടെ നാരങ്ങ മേടിച്ചിട്ട് കുരു നട്ട് മുളപ്പിച്ചതാട്ടോ. ഇതിലൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അത്യാവശ്യം വലുതായിട്ടുണ്ട്. എനിക്കറിയില്ല ഇതിലുണ്ടാവുമോന്നും അറിയില്ല, കാരണം നമ്മൾ കുരു നട്ട് മുളപ്പിച്ചതായതുകൊണ്ട് അത് എത്ര വർഷങ്ങൾ എടുത്തിട്ടാണ് ഉണ്ടാവണതെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഇതാ ഇത് നമ്മുടെ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇത് നമ്മുടെ ഒരു ഒരു കറിവേപ്പാണിത്. പിന്നെ അതേ ഇത് ഇതും വേറൊരു നാരകമാണ്. ഇത് നമ്മൾ വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇതിൽ ചിലപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഉണ്ടാവുമായിരിക്കും, കാരണം അവർ നമ്മളൊരു ഫാമിൽ നിന്ന് വാങ്ങി വെച്ച നാരകമാണത്. പിന്നെ ഇതാ നമ്മുടെ അടുത്തൊരു കറിവേപ്പ്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ക്യൂബക്കിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ഇത്. ഇതും ഈ കറിവേപ്പും ആ രണ്ടെണ്ണം അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇതെൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു കറിവേപ്പാണ് ഈ കാണുന്നത്. പിന്നെ ഇത് നമ്മുടെ ഫിഗ് ഫിഗിന്റെ ട്രീ അല്ല ആ ഫിഗിന്റെ ട്രീ ആണത്. ഇതുവരെ ഉണ്ടായിട്ടില്ല, പക്ഷെ ഇതിപ്പോ നന്നായിട്ട് ഇലയൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ചില സമയത്ത് ഇങ്ങനെ ഈ ഒരു ഗ്യാപ്പിലാണ് കേട്ടോ ഇത് ഫിഗ് ഉണ്ടാവുന്നത്, ഇങ്ങനത്തെ ഒരു ഗ്യാപ്പിലാണ്. അപ്പൊ നമുക്ക് നോക്കാം ഈ വർഷം ഉണ്ടാവുമെന്ന്. പിന്നെ ദാ ഇത് നമ്മുടെ അടുത്തൊരു കറിവേപ്പ്, എല്ലാം അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ ഒരെണ്ണം, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ കറിവേപ്പ്. ഇതിനിപ്പോ മൂന്ന് വർഷം പ്രായമായിട്ടുണ്ട്. അപ്പൊ അതേ ഓൾമോസ്റ്റ് ഇത് എന്റെ ഹൈറ്റിൽ തന്നെയാണ് കേട്ടോ ഈ കറിവേപ്പ്. ഇപ്പോ നമ്മളിത് ഇത്ര ഉള്ളപ്പോ വാങ്ങിച്ചോണ്ട് വന്നതാണ്, പക്ഷെ ഇപ്പൊ എന്റെ ഹൈറ്റിൽ തന്നെ ആയിട്ടുണ്ട്. നമ്മൾ രണ്ട് കുറച്ച് പ്രാവശ്യം കറിവേപ്പ് വെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. വെട്ടിയൊക്കെ എടുത്തോടുന്നത് വീണ്ടും വീണ്ടും മുളച്ച് പുതിയ ബ്രാഞ്ചുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറി നട്ടോടത്തേക്ക് പോയി നോക്കാം. ഇത് പിന്നെ ദേ നമ്മുടെ മുരിങ്ങയുടെ തൈകളാണ്. ഇത് ഭയങ്കര കുഞ്ഞിതാ, ഇത് ദേ പിന്നെ വലുതായിട്ടുണ്ട്. ഇതാണ് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ നിൽക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വീഡിയോ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം വലിപ്പം ഇതിന് വെച്ചേണ്ടെന്നുള്ള കാര്യം. പിന്നെ ദാ ഇതിന്റെ ഗ്യാപ്പിൽ നമുക്കിതേ കോവല് നിൽക്കുന്നുണ്ട്. ദാ ഇത് കോവലിന്റെ വള്ളിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ദേ ഇവിടെ ഒരെണ്ണം ഉണ്ടാവാൻ പോകുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. എവിടെയാണാവോ കാണാനില്ല, ഞാൻ രാവിലെ പോയി നോക്കി കണ്ടുപിടിച്ചതായിരുന്നു. അപ്പൊ അത് ആ അതേനാ ഇവിടെ പൂവിട്ടിട്ടുണ്ട് കോവല്, ദേ ഇവിടെ പൂവിട്ടിട്ടുണ്ട്. ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു, അറിയില്ല. പിന്നെ ഇത് നമ്മുടെ അന്ന് കണ്ട പോലെ തന്നെ കുമ്പളം, രണ്ട് ടൈപ്പ് കുമ്പളമാണ്. ഇതൊരെണ്ണം ഇതൊരെണ്ണം. പിന്നെ ഇതാ വള്ളിപ്പയറുണ്ട്, ഇതാ വള്ളിപ്പയർ ഉണ്ടായി നിൽക്കുന്നുണ്ട് ഇവിടെ. പിന്നെ കുമ്പളം ദേ ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
ഇതാ ഇവിടെ ഈ ഉണ്ടായി നിൽക്കുന്നത് കുമ്പളമാണ്. നമുക്ക് വലുതാവോ ഇല്ലയെന്ന് അറിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ട് അത്ര വലുതായി, പിന്നെ അത് ഇങ്ങ് ചീഞ്ഞു പോയായിരുന്നു. അതുകൊണ്ട് ഉണ്ടാവോ ഇല്ലെന്ന് അറിയില്ല. ഇത് നമ്മുടെ വഴുതനങ്ങകളാണ് ഈ കാണുന്നത്. ഇതാ വഴുതനങ്ങയൊക്കെ ഉണ്ടായി. നമ്മൾ രണ്ടു പ്രാവശ്യം വാങ്ങി പറിച്ച് സാമ്പാറിലൊക്കെ ഇട്ടായിരുന്നു കേട്ടോ വഴുതനങ്ങ. അപ്പൊ വീണ്ടും ഉണ്ടാവുന്നുണ്ട്. ഇത് പച്ചമുളക്, ഇതും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതാ ഇതിൽ അത്യാവശ്യം പച്ചമുളകുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇത് നമ്മുടെ കറി പച്ചമുളകാണ് കേട്ടോ. കറി പച്ചമുളക് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഉള്ളത് ഇതാ കുക്കുംബർ. കുക്കുംബർ അതെ കാണാൻ പറ്റണ്ട, കുക്കുംബർ അതേ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഉണ്ട്, പിന്നെ ദേ ഇവിടെ ഉണ്ട്, പിന്നെ ദാ താഴേക്ക് ഉണ്ട്. ഇത് നമ്മുടെ പിക്കിൾ കുക്കുംബറാണ് കേട്ടോ. നമ്മുടെ മറ്റേ നീട്ടമുള്ള വെള്ളരിയല്ല, പിക്കിൾ കുക്കുംബറാണ്. നീട്ടമുള്ള വെള്ളരി ഇവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ ഉണ്ടായി ഒന്നും കണ്ടില്ല. പിന്നെ ദേ ഇതേപോലെ തന്നെ കുക്കുംബറും അതെ, ദേ ചില സമയത്ത് ഇങ്ങനെ ഉണ്ടായിട്ട് ഇത് പിന്നെ ഇത് ഇനി വലുതാവില്ല, ഇത് വാടി പോവുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ ദേ രണ്ടു മൂന്നെണ്ണം അങ്ങനെ പോവും. അത് എനിക്ക് തോന്നുന്നു ഒരുപാട് ഫ്രൂട്ട് ഉണ്ടാവണ സമയത്ത് അതിലെല്ലാം പിടിക്കില്ല, കുറച്ചതേ ഇങ്ങനെ വാടിപ്പോവും. ഇത് കണ്ടോ, കുറച്ചതാ ഇങ്ങനെ വാടിപ്പോയി ചീത്തയാക്കില്ല. അപ്പൊ നമ്മൾ പറിച്ചു കളഞ്ഞാൽ മതി അത്. പിന്നെ ദേ ഇവിടെ വീണ്ടും വഴുതന ഉണ്ടാ ഉണ്ടാവുന്നുണ്ട് ഇതാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വള്ളിപ്പയറുകൾ ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷെ അതിനെന്താ കുഴപ്പമെന്ന് എനിക്കറിയില്ല. അത് ഇല ഇങ്ങനെ ഓട്ടയാവുന്നുണ്ട്. ഞാൻ പുഴുവിനൊന്നും നോക്കിയിട്ട് കണ്ടില്ല, പിന്നെ അത് പോട്ടെന്ന് വിചാരിച്ചു. പിന്നെ ദാ ഈ മുളകും അത് ഇതും ചീത്തയായിട്ടുണ്ട് കണ്ടാ. ഈ മുളകിന് എന്തോ കുഴപ്പമുണ്ട്, അതും ചീത്തയാവുന്നുണ്ട്. പിന്നെ വരുമ്പോഴാണ് നമ്മുടെ പാവയ്ക്ക. പാവയ്ക്ക അയ്യോ ദേ ഇത് പഴുത്ത് പൊട്ടി അവിടെ തന്നെ പോയി, അത് കുഴപ്പമില്ല. പിന്നെ ദേ ഒരെണ്ണം താഴെ കിടക്കുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ പാവയ്ക്കകൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ പാവയ്ക്കായാലും നമ്മൾ പറിച്ച് കറി വെച്ചായിരുന്നു കേട്ടോ. ഇതാ ഇത് നമ്മുടെ ചൈനീസ് പാവയ്ക്ക, ഇത് ചൈനീസ് പാവയ്ക്കയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വീണ്ടും കാണാം വള്ളിപ്പയർ ഉണ്ടാവുന്നുണ്ട്. ഇതാ വള്ളിപ്പയറുകളുണ്ട്, ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇതെല്ലാം വള്ളിപ്പയറുകളാണ്. പിന്നെ അതാ പച്ചമുളക്. ഇതാ ആ ഇത് നമ്മുടെ മറ്റേ പച്ചമുളകാണ് കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടെ ഇവിടെ കണ്ട, ഇത് നമ്മുടെ മറ്റേ ഉണ്ട എന്നിട്ടൊരു മണമുള്ള പച്ചമുളകില്ലേ, എന്നിട്ട് അതിനെ പറയണത് എനിക്ക് പേരറിയില്ല. നമ്മളെ ഉണ്ട പോലെ ഇരിക്കും, നല്ല എരിവാണ്, പക്ഷെ ഒരു ടൈപ്പ് മണമുള്ള ആ ടൈപ്പ് പച്ചമുളകാണിത്. പിന്നെ ഉള്ളത് നമ്മുടെ വാട്ടർ മെലൺ. വാട്ടർ മെലൺ ദേ ഒരെണ്ണം ഉണ്ടായി നിൽക്കുന്നു. വാട്ടർ മെലൺ ഇവിടെ ഉണ്ട്. പിന്നെ ദേ ഒരു കുഞ്ഞിത് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഒരെണ്ണം മേളിൽ ആ ഇത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇതൊരു സുഖമില്ലാണ്ട് നിൽക്കണം. അങ്ങനെ വാട്ടർ മെലൺ ഇവിടെ ഉണ്ട്. പിന്നെ പാവയ്ക്കകളാണെങ്കിലും ഇതിന്റെ ഇടയ്ക്കൂടെ എല്ലാം കയറി പോയിട്ടുണ്ട് കേട്ടോ. ചീര ഉണ്ടായിരുന്നു ഇവിടെ കുറെ, പക്ഷെ ഞാൻ പറിച്ചു കളഞ്ഞു. കാരണം ചീര കാട് പോലെ ആയിട്ടേ മറ്റേ പച്ചക്കറികളൊന്നും വലുതാവുന്നില്ല. പിന്നെ നമുക്ക് ദേ താഴോട്ട് നോക്കിയാ ദേ ഇവിടെ നമുക്ക് വഴുതനങ്ങ ഉണ്ടാവുന്നുണ്ട്. ദേ ഇതിലായാലും അതെ ഇതാ ഇവിടെ അത് അത്യാവശ്യം വലുപ്പത്തിൽ വഴുതനങ്ങകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുളക്, അടുത്ത മുളകാണിത്. ഇതാ ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ട്. എനിക്കറിയില്ല കേട്ടോ ഇതിന്റെ വെറൈറ്റിയുടെ പേരൊന്നും, കാരണം നമ്മൾ സാധാരണ മുളക് താഴോട്ട് നിൽക്കുന്നതല്ലേ കാണാറ്. ദേ ഈ മുളക് ഫുള്ള് ഇങ്ങനെ നേരെ മുകളിലോട്ട് പോയേക്കുവാ. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് അത്. അതെനിക്ക് തോന്നുന്നു ചുമന്ന കളറാവുമെന്ന് തോന്നണേ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ. എൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയാം, മുളക് എപ്പോഴും നന്നായിട്ട് മൂക്കണേന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ബെഡ് ഇവിടെ തീരാണ്. ഇനി അടുത്തത് നമ്മൾ തറയിൽ നട്ടേക്കുന്നതാണ്. പിന്നെ ദാ നമ്മുടെ ഇവിടെ നമ്മുടെ എന്താണ് കുമ്പളങ്ങ. കുമ്പളങ്ങ നമ്മൾ ഞാൻ വിത്ത് നട്ട് മുളപ്പിച്ച കുമ്പളങ്ങകളാണിത്. ഇത് രണ്ടെണ്ണം ഇത് അങ്ങോട്ട് കയറി പോവാണ്. ഇതിന് ഓ ഇത് അപ്പുറത്തുനിന്ന് വന്നതാ. അത് കുമ്പളങ്ങയാണ്. ദേ ഇവിടെ വെണ്ടയ്ക്കയുണ്ട്. വെണ്ടയ്ക്ക ഇതായിട്ട് നമ്മൾ പൊട്ടിച്ചായിരുന്നു. പക്ഷെ ഒരു തോരനുള്ളതായുണ്ടായിരുന്നില്ല. അന്നാ മൂത്ത് തുടങ്ങിയ കാരണം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ വെണ്ടയ്ക്കയുണ്ട് ഇവിടെ. വെണ്ടയ്ക്കകൾ അതിൻ്റെ ഇടയിലെല്ലാം നിൽക്കുന്നുണ്ട്. പിന്നെ ഈ നിൽക്കുന്നത് ഫുള്ള് പച്ചമുളകാണ് കേട്ടോ. പല തരത്തിലുള്ള പച്ചമുളകുകളാണ്. ഇത് ഇവിടെ കറി പച്ചമുളകാണിത്. ഇതാ ഇതുണ്ടായി വരുന്നുള്ളൂ. പിന്നെ ഇതിന്റെ ഗ്യാപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാ ഇഷ്ടം പോലെ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ അതേ ഇഷ്ടം പോലെ നമ്മുടെ ഇത് കണ്ടോ, ഇഷ്ടം പോലെ പച്ചമുളക് ഉണ്ട് അതിന്റെ ഗ്യാപ്പിൽ ഫുള്ളും നല്ല നീട്ടമുള്ള പച്ചമുളകാണത്. അതെല്ലാം കറി പച്ചമുളകാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ വെണ്ടയുണ്ട്. വലുതായപ്പോ എല്ലാനും ഇങ്ങനെ തിങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഇതെല്ലാം പച്ചമുളകുകളാണ്. ഇതിന്റെ ഉള്ളിൽ ഫുള്ളുണ്ട് പച്ചമുളകുണ്ട് എല്ലാത്തിന്റെ ഉള്ളിൽ. പിന്നെ അവിടെ രണ്ട് തക്കാളിയുടെ തൈ വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ വഴുതനങ്ങ. ഇത് നമ്മുടെ നീളം വഴുതനങ്ങയാണ്. ഇത് മുറിക്കാറായിട്ടുണ്ട്. എന്താ നീട്ടുള്ള വഴുതനങ്ങയാണിത് കണ്ട, നീട്ടുള്ള ടൈപ്പ് വഴുതനങ്ങയാണ്. അത് വീണ്ടും ഉണ്ടാവുന്നുണ്ട്. പിന്നെ അത് ഈ പച്ചമുളക് വേറൊരു ടൈപ്പാണത്. ഇത്രയും വലിപ്പമുള്ള ഒരു ടൈപ്പ് പച്ചമുളകാണത്. അത് നിറച്ച് കായൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇവിടെ നമ്മുടെ അടുത്ത കുമ്പളം, ഇതും വിത്ത് നട്ട് മുളപ്പിച്ച കുമ്പളമാണ്. പിന്നെ ദേ ഇതാണ് കാ നമ്മുടെ എന്താണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങാണ് ഈ പോകുന്നത്. ഞാനും അതും നമ്മൾ മുളപ്പിച്ചിട്ട് അതിന്റെ തണ്ട് പാകിയതാണത് മധുരക്കിഴങ്ങിന്റെ. പിന്നെ ദാ ഇവിടെ വരുമ്പോ നമ്മുടെ കാന്താരി, വെള്ളക്കാന്താരി ഇവിടെ നിൽക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ച് പറിച്ചെടുത്തായിരുന്നു. പിന്നെ ദാ വഴുതനങ്ങ, നമ്മുടെ ഉണ്ട വഴുതനങ്ങ, വേറെ ടൈപ്പ് വഴുതനങ്ങ, പല ടൈപ്പ് വഴുതനങ്ങകളാട്ടോ നമ്മൾ നട്ടത്. അതേപോലെ ദേ ഈ സെയിം പച്ചമുളക് അതുമ്മ നിറച്ചുണ്ടാവുന്നുണ്ട് കണ്ട, സെയിം പച്ചമുളകാണത് വരുന്നത്. പിന്നെ ദേ ഇവിടെ എല്ലാം നമ്മൾ പൂവിട്ടിട്ടുണ്ട്. ഇവിടെ വേറൊരു വെറൈറ്റി പച്ചമുളക് ദേ ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ അതങ്ങനെ ഇവിടെയും വഴുതനങ്ങ ഉണ്ട്, വഴുതനങ്ങ ഉണ്ടായി വരുന്നുണ്ട്. ഇതാ ഉണ്ടായി വരുന്നുണ്ട് വഴുതനങ്ങ. പിന്നെ അവിടെയും പച്ചമുളക് ഉണ്ടാവുന്നുണ്ട്. ഇത് തക്കാളി, ഇത് നമ്മുടെ ആ കുഞ്ഞി തക്കാളിയാണേ, കുഞ്ഞി തക്കാളിനാണ് ഉണ്ടായി വരുന്നത്. പിന്നെ ദാ ഇത് നമ്മുടെ ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ആയിട്ടില്ല, ആവുമ്പോൾ അത് ഇച്ചിരി കൂടെ പൊക്കത്തി വരും. ദേ ഇത് മൊത്തം ആ മണിത്തക്കാളികളാണ്, കുഞ്ഞു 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 തക്കാളികൾ. അത് ഫുൾ അവിടെ ഉണ്ടാവും. പിന്നെ ഇതൊരു പാവലാണ് പോണത്, അതിന് ഞാൻ ഇവിടെ കൊണ്ട് നട്ടു കയറ്റി വിടാൻ വേണ്ടി. അത് ഫുൾ അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ചീര അത് ഞാൻ കുറെ പറിച്ചു കളഞ്ഞു. ഒരു ചെടികൾക്കൊന്നും ഒരു എയർ കിട്ടുന്നില്ല, നിറച്ചും തിങ്ങി നിറഞ്ഞിട്ട്. അപ്പൊ ഞാൻ കുറെ ചീര പറിച്ചു കളഞ്ഞു. ഇത് നമ്മുടെ വെള്ള കാന്താരിയുടെ തൈയാണ് നിൽക്കുന്നത്, ഭയങ്കര സ്ലോയാ വളർന്നു വരുന്നത്. പിന്നെ ദേ നമ്മുടെ മുന്തിരികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അയ്യോ ആൾക്കാരിവിടെ മുന്തിരി അവിടെ പോയേ, അതും അവന്മാര് തിന്നാ
എല്ലാ മുന്തിരിയും പോയി.
എല്ലാ മുന്തിരി ആ സാധനങ്ങൾ തിന്ന് തീർത്തിട്ടതേ.
ശോ.
നോക്കിയേ, മുന്തിരിയുടെ തണ്ട് മാത്രമായി പോയി.
അയ്യോ, ഇത് പഴുത്ത് തന്നെ.
ആ മുന്തിരി തിന്ന് തീർത്തു. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച ജാപ്പനീസ് ബീറ്റിൽ എന്ന് പറഞ്ഞ ആ ആ സാധനം മുന്തിരി ഫുള്ള് തിന്ന് തീർത്തതേ.
ശ്ശെടാ.
മുന്തിരിയുടെ തണ്ടുകൾ മാത്രമായിട്ട് ശേഷിച്ചു അവിടെ. പിന്നെ ദേ ഇതാണ് നമ്മുടെ തക്കാളിത്തോട്ടം. തക്കാളികൾ മൊത്തം അങ്ങോട്ട് ഇങ്ങോട്ട് മറിഞ്ഞ് ഒരു പരിവായിട്ട് നിൽക്കുന്നതേ. ഇത് കണ്ടാലേ ഇഷ്ടംപോലെ ഇവിടെ തക്കാളികൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെതാ ദേ ഇവിടെ ഫുള്ള് തക്കാളികളാണ്, ഇതൊക്കെ തക്കാളികൾ ഉണ്ടായി നിൽക്കുന്ന. പിന്നെ ദേ ഇതെല്ലാം മണിത്തക്കാളിയാണ് കേട്ടോ. നമുക്ക് പറിച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ വന്ന് തിന്നുന്നുണ്ട്, അറിയില്ല നമുക്ക്. ഇവിടെ കുറെ മൊയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം വന്ന് തിന്നും തക്കാളി. അപ്പൊ ദാ തക്കാളികൾ കുറെ ഉണ്ട്. അപ്പൊ നമുക്ക് തക്കാളി എല്ലാം കുറച്ച് പറിച്ചെടുക്കണം. പിന്നെ അവിടെ നിൽക്കുന്ന പാവയ്ക്ക കുറച്ച് പറിച്ചെടുക്കാനുണ്ട്. അപ്പൊ ദാ വലിയ തക്കാളികൾ എവിടെയുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞു കിടക്കണ കാരണം ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയേക്കാണ്. ഏ തക്കാളികൾ മൊത്തം ഇവിടെ ഉണ്ട്. ദേ അവിടെ കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളികളാണ് ഈ കിടക്കുന്നത്. പിന്നെ ദേ അവിടെ ബാക്കിലൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ചെറിയുടെ ചെറിയുടെ ട്രീ ആണ്. തക്കാളി വന്ന് മൂടിയിട്ട് കാണാൻ പറ്റായിട്ട് ഞാൻ മൊത്തം തക്കാളിനെ മാറ്റി മാറ്റി ഇട്ടതാണ് ഈ കാണുന്നത്. പിന്നെ ദേ ഇതുണ്ട തക്കാളി ദേ ഇവിടെ ഉണ്ട്. അപ്പോ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് തക്കാളിയൊക്കെ പറിച്ചെടുക്കാന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഗാർഡന്റെ വെജിറ്റബിൾ. എന്നാ പിന്നെ നമ്മുടെ അടുത്തൊരു ഫ്രൂട്ടാണ് ദേ ഈ സ്ട്രോബെറി. സ്ട്രോബെറി നമ്മൾ വാങ്ങിച്ചു വെച്ചിരുന്നു, അതിലുണ്ടായിട്ടുണ്ട്. പക്ഷെ സ്ട്രോബെറി ആണെങ്കിൽ എല്ലാ വർഷവും വരും കേട്ടോ. നമുക്ക് ഒരു വർഷമല്ല, എല്ലാ വർഷവും ഉണ്ടാവും. ഇവിടെ എല്ലാം സ്ട്രോബെറികൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും. ഫ്രൂട്ട്സ് അധികം ഇല്ല നമുക്ക്. നമ്മൾ കുറച്ച് ബ്ലാക്ക്ബെറി ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും ഉണ്ടായിട്ടില്ല. അടുത്ത വർഷമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.